നൗഷാദ്, എന്തൊക്കെയുണ്ട് എൻ്റെ വർത്താനം? സുഖം തന്നെയല്ലേ? ഷിയാക്കളെ പരിപാടിക്കൊക്കെ ഇപ്പോൾ പോവല്ലേ? പിന്നെ ഇജിപ്പോൾ എവിടെയൊക്കെ പോവല്ലേ? ഷിയാക്കളെ പരിപാടിക്ക് മാത്രമാണല്ലോ, വേറെ എവിടെയൊക്കെ പോകണ്ട് എന്ന് പറഞ്ഞാ?
ഞങ്ങൾ പാണക്കാട് പോണും പട്ടിക്കാട് പോണും.
അത് ശരി. അപ്പൊ പാണക്കാട് പട്ടിക്കാടൊക്കെ വെച്ച് പോകുന്നുണ്ടോ? അപ്പൊ ഇജ്ജല്ലേ പറഞ്ഞിനെ ചങ്ങായി, പാണക്കാട് തങ്ങന്മാർ പേച്ചു പോയ ആളുകളാണ്, വലിയ അബദ്ധത്തിലുള്ള ആളുകളാണ്, അവർ പേച്ചു പോയവരാണ്, അവർ വഹാബികളെ മയ്യത്ത് നിസ്കരിച്ച് മറ്റേ ഇവിടെയുള്ള ആർക്ക് മങ്കട അബ്ദുൽ അസീസ് മൗലവിക്കും അങ്ങനെ തുടങ്ങിയ ഈ വഹാബി നേതാക്കൾക്കൊക്കെ മയ്യത്ത് നിസ്കരിക്കുന്ന ആളുകളാണ് പാണക്കാട് തങ്ങന്മാർ. അത് വലിയ ബമ്പൻ അബദ്ധമായി എന്നൊക്കെ പറഞ്ഞ് അവരടുത്തേക്ക് ഇജ്ജ് പോവോ? ഒന്ന് എങ്ങനെ?
ഞങ്ങൾ പാണക്കാട് പോണും പട്ടിക്കാട് പോണും ചെമ്മാട്
ആ ആ അത് കേട്ടില്ലാണ്. പട്ടിക്കാടും പോവാന്. ഏത് പട്ടിക്കാട്? ഓൻ ഇത്രയും കാലം പറഞ്ഞ അവിടെ വഹാബിസാണ് പഠിപ്പിക്കണത്, അവിടെയുള്ള മറ്റേ ഫൈസി അങ്ങനെയാണ്, ഫൈസി ഇങ്ങനെ, ആ ഫൈസിനെ കാണാനാ പോയത്. വഹാബിസം വളർത്തുന്ന ഫൈസിനെ കാണാനാണ് ആര് പോണത്? നൗഷാദ് പോണത്. ഫൈസി വഹാബിസം വളർത്തുന്നുണ്ട് എന്ന് ആരാ പറയണത്? നൗഷാദ് തന്നെ പറയണത്. എന്നിട്ട് ആ ഫൈസിൻ്റെ അടുത്ത് ആരാ പോണത്? നൗഷാദ് തന്നെ പോണത്. എന്നിട്ട് ആരാ പ്രസംഗിക്കണത്? നൗഷാദ് തന്നെ പ്രസംഗിക്കണത്. എന്നിട്ട് പിന്നെ വേറെ ഒന്നുകൂടി ഞാൻ പറയുന്നുണ്ട്, ദാറുൽ ഹുദയിൽ അവിടെ വഹാബിസാണ് വളർത്തുന്നത്, അവിടെ ഉദവികൾക്കൊന്നും ഇസ്ലാമിക ദീനില്ല ചിട്ടല്ല എന്ന് പ്രസംഗിച്ച നൗഷാദ് ഒടുക്കും പോകുന്നുണ്ട്,
പോണും ചെമ്മാട് പോണും. ഇത്
ചെമ്മാടും പോകുന്നുണ്ട്. ചെമ്മാട് പോണ എന്തിനാ? കന്തൂറടിച്ചാൻ പോവല്ല, പിന്നെ ദാറുൽ ഹുദയിൽ പോവാണ്. എന്തിന്? അവിടെ ജമാഅത്തെ ഇസ്ലാമിയും വഹാബിയായിട്ടൊക്കെ നല്ല ബന്ധമുള്ള നമ്മളെ മറ്റേ ആളുണ്ടല്ലോ, ഹാദാ സനദ് മിന്നിയാന, അയാളെ കാണാൻ വേണ്ടിയാണ് നൗഷാദ് പോണത്. എന്നിട്ട് ഓൻ പറയണെന്ത്?
നോക്കിക്കലാ നിങ്ങളെ പണി.
ഞങ്ങളെ പണി അതൊന്നല്ല, ഞങ്ങൾക്ക് ഇപ്പം ഇജ്ജ് എവിടെ പോയിക്കോട്ടെ, ഇജ്ജിപ്പോ കക്കൂസ് പോകണം അവിടെ പോകണമൊക്കെ നോക്കിക്കണ പണിയല്ലല്ലോ ഞങ്ങൾക്ക്. പക്ഷേ ഇജി എന്ന് പറഞ്ഞാൽ വലിയൊരു മുറബിൻ്റെ വലിയൊരു അധോലോക ഇന്റർനാഷണൽ മുരീദാണ് ഇപ്പൊ ഇജി. എന്ന് ആലോചിച്ച് നോക്കിയാ, അങ്ങനത്തെ ഇജാണ് അവിടെയും പടി ഓരോരുത്തരുടെ മൂട്ടിൽ വാലുണ്ടോന്ന് തെരഞ്ഞിട്ട് അങ്ങനെ തപ്പി നടക്കണത്.
നമ്മക്ക് വേണം പോകാൻ പാടില്ല,
ഇജിനെ എങ്ങോട്ടും പോയിക്കോന്ന് അന്നെ ഇവിടെ ആരാ പിടിച്ചത്? അന്നെ പിടിച്ചു വെക്കണോടത്തുനിന്ന് അൻ്റെ കയറ് ഊരി വിട്ടില്ലേ? പിന്നെ ഇപ്പം എന്നെ നിയന്ത്രിക്കണത് പിന്നെ ഈമാനും ഇഖ്ലാസും ഒന്നും ഇല്ലാത്ത ഏതോ പിശാച നിയന്ത്രിക്കണ. ഇജ്ജ് എവിടുക്കോ പോയിക്കോ,
നമ്മക്ക് വേണം പോകാൻ പാടില്ല. അപ്പോഴേക്ക് ഈ എന്തിനാണ് പോയി? അയാൾ
ഇജ്ജ് എവിടെയും പോയിക്കോ ചങ്ങായി, അന്നെ ആരും ഇവിടെ പിടിച്ചേക്കണില്ല.
ചോദിക്ക, അയ്യാരാ
നമ്മളാരാന്ന് വെച്ചാൽ നമ്മളെൻ്റെ ശേഖല്ല, എൻ്റെ ശേഖ ഏതോ പിശാചല്ലേ, അവനോട് പോയി ചോദിക്ക്.
ഞങ്ങളുടെ മശായിഖന്മാർ?
എൻ്റെ മശായിഖന്മാരാരാ? ഏതോ പിശാചുക്കള്, ഏതോ പിശാച് സേവയായിട്ട് നടക്കുന്ന ചങ്ങായിമാരാണ് എൻ്റെ മശായിഖന്മാർ. മനസ്സിലായില്ലേ? ഒന്ന് നിസ്കരിച്ചാത്ത മീനങ്ങാടി സുലൈമാൻ, ശംസുൽ ഉലമയിൽ മാതൃകയുണ്ട് എന്ന് പറഞ്ഞാട്ട് ദിവസങ്ങളോളം അങ്ങാടിയിൽ ഓരിട്ട് നടന്ന് ആ ശംസുൽ ഉലമയാണ് പറഞ്ഞത് പോയി നിസ്കരിച്ചടാ, അസർ നിസ്കരിച്ചടാന്ന് വെച്ചപ്പം സുലൈമാൻ ആകെ പേടിച്ചടിച്ച് പായിപ്പിച്ചാൻ പറഞ്ഞ് സൂപ്പിലേരോണ്ട്. മനസ്സിലായോ? ഈ സുലൈമാൻ്റെയാണ് ഒന്ന് എൻ്റെ മശായിക്ക്. വേറൊരു ചങ്ങായി ഏതാണ്?
പിന്നെ ഔറത്ത് മറക്കാത്ത മദാമുകൾക്കിടയിലൂടെ വേഷം മാറി പ്രച്ഛന്ന വേഷനായിട്ട് അങ്ങനെ പിന്നെ റൗഡികളെ തൊപ്പിയും മറ്റും മറിച്ചൊക്കെ ഇട്ട് നടക്കണ വേറൊരു മശായിഖ്. ഈ രണ്ട് ഇങ്ങനത്തെ കുറച്ച് ശൈത്താന്മാരല്ല എൻ്റെ മശായിഖന്മാർ. അതാ ഇപ്പം വലിയ കാര്യമാക്കി പറയണത്.
ആരാ ചോദിക്കാ? ഈയാരാ?
ആ
ഞങ്ങളുടെ മശായിഖന്മാർ ഞങ്ങളോട് നിർദ്ദേശിക്കുകയും സമ്മതം തരികയും ചെയ്ത ആരൊക്കെ കാണണോ അവരൊക്കെ കാണും.
ഇജ്ജ് കാണേണ്ടി വരും. കാരണം ശൈത്താന്മാർക്ക് നിലനിൽക്കാൻ ഏതൊക്കെ കൂട്ടിൽ പോകേണ്ടി വരും അവിടെയൊക്കെ ഇജ്ജ് പോകേണ്ടി വരും. മനസ്സിലായോ? ഈമാന് പയക്കാന്ന് പറഞ്ഞാലേ ആന കുമ്പിട്ടൊന്നല്ല നൗഷാദെ. എൻ്റെ ഈ ഒരു ഏലക്കം പാടി നടക്കണ ഈ ഒരു പാട്ടുണ്ടല്ലോ, ഇതന്നെയാണ് ഈമാൻ പയച്ചു പോവുക, കുരുത്തക്കേട് പറ്റുക എന്നൊക്കെ പറഞ്ഞാൽ. ഇജ്ജൊന്ന് ആലോചിച്ച് നോക്കിയാ, എവിടൊക്കെ എന്നോട് പോകാൻ പറയും അവിടൊക്കെ ഇജ്ജ് പോവും ചെയ്യുന്നു. അത്രത്തോളം എൻ്റെ ബുദ്ധി മരവിച്ചു പോയി.
ഈ ഒരു സന്ദർഭത്തിൽ നിരീശ്വരവാദികളെ
അതാ പറഞ്ഞത്, ഞാനിനിപ്പോ ഒരു സന്ദർഭത്തിൽ നിരീശ്വരവാദിൻ്റെ അടുത്തേക്ക് പോവാൻ പറഞ്ഞാൽ പോലും ഓനവിടെ പോവും, എന്നിട്ട് വേണ്ടിയൊക്കെ ചെയ്യും, എല്ലാ സഹകരണവും ഒത്താശവും ചെയ്തു കൊടുക്കും. എന്നാലും എ പിക്കാരുടെ അടുത്തേക്ക് വരൂല. കാരണം എന്താ അറിയോ? എ പിക്കാരുടെ അടുത്ത് സുന്നത്തമായത്തുണ്ട്. പിശാചിന് വേണ്ടത് സുന്നത്തമായത്തല്ലല്ലോ. കാരണം എന്താ? പിശാചിന് വേണ്ടത് ദീന് പൊളിക്കലാണ്. അപ്പൊ ദീന് പൊളിക്കാൻ പറ്റിയ സൗകര്യം എവിടൊക്കെ കിട്ടും അവിടൊക്കെ ബെൻ ചെല്ലും. ഇനിയിപ്പോ ചിലപ്പോൾ ജാമ്യത പറയാണ് ഇങ്ങോട്ട് പോരുണ്ട്, ഇവിടെ ചെറിയൊരു ചാൻസ് ഉണ്ട്, എനിക്ക് മൈക്ക് ഞാൻ തരാന്ന് പറഞ്ഞാൽ ഓനാട്ടും പോവും. മറ്റേ വസലഗഫൂർ വന്നിട്ട് വിളിക്കുകയാണ് ഓനാട്ടും പോവും. ഈ ജബ്ബാർ എന്ന് വിളിച്ചിട്ട് ഓനാട്ടും ഓൻ അങ്ങനൊന്നും ഇല്ലാന്ന്. ഓനെ എല്ലായിടത്തും പോയി ചെന്നിട്ട് സുന്നത്ത് ജമാഅത്തിനെ തകർക്കാൻ പറ്റിയ ഇടം എവിടെ ഉണ്ടോ അവിടെയൊക്കെ പോയി മൂട്ടിൽ വാലിൽ പിന്നെ എന്ത് ചെയ്യാണ്, മൂട്ടിലെ വാലുമല അങ്ങ് തൂങ്ങി വെക്കണേ, എവിടെയെങ്കിലും കയറി ചെല്ലാൻ കഴിയുമോ എന്ന് വിചാരിച്ചിട്ട് നിരീശ്വരവാദിൻ്റെ അടുത്തേക്കാണ് ഇനിയിപ്പോൾ പോണത്.
കാണും. ഈ ഒരു സന്ദർഭത്തിൽ നിരീശ്വരവാദികളെ കാണേണ്ടി വന്നാലും നിങ്ങളടുത്തേക്ക് ഞങ്ങൾ വരൂല.
ആടോ നമ്മളടുത്തേക്ക് വരുള്ളൂ. കാരണം നമ്മളടുത്തേക്ക് വന്നാൽ സുന്നത്തമായത്തായിരിക്കും, അതോന് പറ്റൂല, പിശാചിനെ പറ്റൂലല്ലോ. പിശാച് ഇളകിയ ഒരാൾക്ക് നിങ്ങൾ യാസീനും അൽബക്കറയൊക്കെ നോതി നോക്കിയാണ് അവിടെ കുന്തിരെടുത്ത് ചാടും. ആ സ്ഥാനത്ത് പിശാചിനോട് കള്ള് വേണോ പെണ്ണ് വേണോ എന്ന് ചോദിച്ചു നോക്കിയാണ്, പിശാചിന് എന്തൊരു സന്തോഷമാണ്. അതേമാതിരിയാണ് ഇപ്പൊ ബനി സുന്നത്തമായത്തിന്റെ ആളുകളുടെ അടുത്തേക്ക് ഓൻ വരൂല. ഓന് പിന്നെ പോകാൻ അങ്ങോട്ടാണ് നിരീശ്വരവാദികളുടെ അടുത്തേക്ക്, യുക്തിവാദികളുടെ അടുത്തേക്ക്. അപ്പോഴല്ലേ ദീന് പൊളിക്കാൻ കഴിയുള്ളൂ.
നിരീശ്വരവാദികളെ കാണേണ്ടി വന്നാലും നിങ്ങളടുത്തേക്ക് ഞങ്ങൾ വരൂല.
ഇജി പോയി കണ്ട ചങ്ങയ്യേ, ആ ഞങ്ങളുടെ അടുത്തേക്ക് ഇജി വരൂല എന്ന് മാത്രമല്ല, ഈമാണ്ടെങ്കിലേ ഞങ്ങളുടെ അടുത്തേക്ക് അങ്ങ് വരാനും കഴിയുള്ളൂ.
കാരണം ഓല വാദമൊക്കെ അവിടെ വ്യക്തമാണ്. ഇവിടെ
ഓലവാദം ഇവിടെ വ്യക്തമാണ്. ദൈവമില്ലാന്നും ദൈവത്തിനെ നിഷേധിക്കലും അള്ളാഹുവിൻ്റെ കഴിവുകളെ നിഷേധിക്കലും അള്ളാഹുവിനെ തന്നെ നിഷേധിക്കുന്ന ആളുകളുടെ അടുത്തേക്ക് പോകാൻ ഞങ്ങൾക്ക് ഒരു മടിയില്ല. എന്തോ ഒരു സന്തോഷം എന്നറിയോ. എന്നാ അള്ളാഹു ഉണ്ട് എന്നും അള്ളാഹുവിൻ്റെ വഹദാനീയത്തിനെയും വുജൂദീയത്തിനെയും ഒക്കെ ആളുകൾക്ക് തഹ്ഖീഖാക്കി കൊടുക്കുന്ന വലിയ വലിയ പടുകൂറ്റൻ ആലിമീങ്ങൾ, പണ്ഡിതന്മാർ, സാദാത്തുക്കൾ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സന്താന പരമ്പരകൾ, അവിടുത്തെ രക്തത്തിൽ പിറന്ന അവിടുത്തെ രക്തത്തിൻ്റെ ബാക്കി കണ്ണികളൊക്കെ വളരെ മോശമായി ചിത്രീകരിക്കുക, ഓരോരുത്തേക്ക് വരാതിരിക്കുക. പിന്നെ അള്ളാഹു തന്നെ ഇല്ലാന്നും അള്ളാഹുവിൻ്റെ കഴിവുകളെ നിഷേധിക്കുന്ന ആളുകളുടെ അടുത്തേക്ക് മണ്ടിപ്പാഞ്ഞ് ചെല്ലും ചെയ്യുക. അതിൻ്റെ ചെങ്ങായി അതാണ്, അവർക്ക് വരാനും കഴിയൂല.
വന്നാലും നിങ്ങളടുത്തേക്ക് ഞങ്ങൾ വരൂല. കാരണം ഓല വാദമൊക്കെ അവിടെ വ്യക്തമാണ്. ഇവിടെ നിരീശ്വരവാദി നിരീശ്വരവാദിയായി സ്ഥിരപ്പെട്ടതാ.
ആ ആ നിരീശ്വരവാദി നിരീശ്വരവാദിയായി സ്ഥിരപ്പെട്ടതാണ്. അപ്പൊ ജീവൻ അങ്ങോട്ട് മണ്ടി പാഞ്ഞു ചെല്ലും.
ഓനോട് വർത്താനം പറയാനെടുത്ത് ഓനെ കാണ്ടി വരും.
ഓനെ അത് കാണ്ടിയല്ലോ, ഉറപ്പല്ലേ. സുന്നത്ത് ജമാഅത്തിനെ പൊളിക്കാന് നിരീശ്വരവാദിന്റെ സഹായം കിട്ടണമെന്നുണ്ടെങ്കിൽ ഇജ്ജ് പോവും അങ്ങോട്ട്. അങ്ങനെ കിട്ടുന്ന എന്നോട് ആരെങ്കിലും പറഞ്ഞ ഇജ്ജ് പോവും. അന്നെ കുറിച്ച് ഇവിടെ എല്ലാവർക്കും ഇജ്ജ് തുഫൈലിയാണ്, മനസ്സിലായില്ലേ? എല്ലായിടത്തും ചെന്നിട്ട് ഇങ്ങനെ തലയിട്ട് നോക്കുകയാണ്, എവിടെയെങ്കിലും ഒരു ഇടം കിട്ടുമോ നോക്കിവേണ്ടി. ഇജ് ഈ കോലത്തിൽ പറയിപ്പിച്ച് ഉസ്താദുമാരോട് പൊരുത്തപ്പെടിപ്പിക്കാതെ കുരുത്തക്കേടും വാങ്ങി നടക്കുകയാണെങ്കിൽ ഈമാൻ കിട്ടാതെ ചത്തുപോകും. ഇജ് എഴുതി വെച്ചോ. ആ സ്ഥാനത്ത് അങ്ങ് നന്നാവാനുള്ള ഒരുപാട് അവസരങ്ങൾ കിട്ടിയിട്ടും ഇജ് അത് ഉപയോഗപ്പെടുത്തിയില്ലെങ്കിൽ, ആ സ്ഥാനത്ത് ഉപയോഗപ്പെടുത്തിയാലോ ഇജ് നന്നാവും ചെയ്യട്ടോ. നമുക്കൊരാളെ ഈമാനെ ചോദ്യം ചെയ്യാനൊന്നും കഴിയൂല. ഈ അവസ്ഥയിൽ ഇജ് പോവുകയാണെങ്കിൽ, അങ്ങനെ മനസ്സിലാക്കിയോണ്ട്, ഈ അവസ്ഥയിൽ ഇജ് പോവുകയാണെങ്കിൽ ഉറപ്പാണ് ഇജ്ജ് എഴുതി വെച്ചോണ്ട് ഈമാൻ കിട്ടാതെ ചത്തുപോവുകയും ചെയ്യും. മനസ്സിലായില്ലേ? സകല വന്ന് എന്തൊരു വർത്താനം, വഹാബിയോടും ബന്ധമില്ല, വഹാബിയോട് ബന്ധമുള്ളവരോടും ബന്ധമില്ല എന്ന് എത്ര നൂറായിരം വട്ടം പ്രസംഗിച്ച് തൊള്ള കീറി പ്രസംഗിച്ച ചങ്ങായിപ്പം ഫുൾ ടൈം എന്താണ് വഹാബികളെ കൂടെയും വഹാബികളോട് കൂടെ നടക്കുന്ന ഒട്ടു ഒരുമി നടക്കുന്നവരുടെ കൂടെയാണ് ഇപ്പൊ നൗഷാദിന്റെ നടത്തം. അതാണ് അതിനും വേണ്ടി വണ്ടിയും ചെലവാക്കി. നിങ്ങളെന്താ വണ്ടിന്റെ കൂലി ബസ്സൂലി തരാത്തതെന്ന് ചോദിക്കണത്? അതാ പോലെ സങ്കടം. ഏയ് ഓനിപ്പം ഇനിയിപ്പോ ബസ്സൂലിയും കൊടുത്താൽ മതി, ബാക്കിയുള്ളതൊക്കെ നമ്മൾ കൊടുത്തു. അള്ളാഹു കാക്കട്ടെ മക്കളെ. ഇജാതി എല്ലാ സാധനങ്ങളും അവസാന നാളിൽ വരും. എല്ലാവരും അവനാന്റെ ഈമാൻ ശ്രദ്ധിച്ചാൽ രക്ഷപ്പെടും. അള്ളാഹു നമ്മളെ ഈമാനൊക്കെ രക്ഷപ്പെടുത്തട്ടെ. ഇജാതി കള്ളന്മാരെ എല്ലാ തോന്നിയാസത്തിൽ നിന്ന് നമ്മളെ, നമ്മളെ കൂട്ടുകുടുംബാദികൾ, ബാപ്പ ഉമ്മ, നമ്മളെ സഹോദരങ്ങൾ സഹോദരിമാർ, സ്നേഹ കുടുംബാദികൾ, നമ്മുടെ പള്ളി മദ്രസ കമ്മിറ്റി അംഗങ്ങൾ, നമ്മുടെ ശിഷ്യന്മാർ, നമുക്ക് ഭക്ഷണം തന്നവർ, സഹോദരിമാർ, ഉമ്മമാർ, പ്രായമുള്ള ആളുകൾ, ചെറുപ്പക്കാർ, കൂട്ടുകാർ, നമ്മുടെ മുത്താലിമീങ്ങളായ എല്ലാ ആളുകളെയും മുഅ്മിനീങ്ങളെ അള്ളാഹു സുബ്ഹാനഹു വ തആല രക്ഷപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇജാതി എല്ലാ ഫിത്ന ഫസാദുകളെ തൊട്ടും അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
ഒരു കഥ നോക്കുക. ആദർശ മുന്നേറ്റം എന്ന് പറഞ്ഞ് ബോർഡ് വെച്ചിങ്ങാനേ ചട്ടിയും കലവും പാത്രമായിട്ട് കുറെ നടന്ന് അതിൽ പറഞ്ഞതല്ലേ ഇപ്പൊ അതൊക്കെ ഇപ്പൊ ഇന്നിപ്പോ മെഷേക്ക് മാറ്റി കൊടുത്തത്. മെഷേക്കിന്റെ നിർദ്ദേശപ്രകാരമാണല്ലോ ഇപ്പൊ ആ പ്രസംഗിച്ചത്. മെഷേക്കിന് എന്താണ് മാറ്റം സംഭവിച്ചത്? ഇതല്ല, മെഷേക്കിന്റെ ഒരു വിവരവും ഇല്ല. മെഷേക്കിനെ തോട്ടിലേക്ക് വലിച്ചെറിയാൻ തോന്നി. ഇപ്പൊ പാണക്കാട്ടേക്ക് നമ്മളോടാ ചോദിക്കുന്നത്. ഞങ്ങള് പാണക്കാട്ടേക്ക് പോകുന്നത് നിങ്ങൾക്ക് എന്താ അത് ചോദിക്കാൻ നിങ്ങളാരാന്ന് ആരാ ചോദിച്ച്? ഓന് ജാമ്യത്തിന്റെ പുറം പോയി ഇരുന്ന് കാണൽ ഇവിടെ ആരും ചോദിക്കോ? കാരണം അത് ഓൾറെഡി വേസ്റ്റ്, തോട്ടിലേക്ക് എറിഞ്ഞ സാധനമാണ്. നീ ഓനോട് എന്ത് ചോദിക്കാനാ? ഓന്റെ സ്വഭാവവും ഓന്റെ ആദർശവും ഓന്റെ ഈമാനും ഒക്കെ ഇവിടെ ജനങ്ങൾ കണ്ട് മനസ്സിലാക്കിയതാണ്. കോമോടിച്ചാൽ അബ്ദുള്ളന്റെ ലോകം നിയന്ത്രിക്കലും അതൊക്കെ ഇവിടെ ജനങ്ങൾ കണ്ട് മനസ്സിലാക്കിയല്ലേ. ഇനിയിപ്പോ എന്ത്
അല്ല, ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ പിന്നെ ചുവപ്പ് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നിരീശ്വരവാദികളുടെ അടയാളാണ്, അത് നിരീശ്വരവാദിയാണ് എന്ന് പറഞ്ഞ് കളിയാക്കി. ആരെ? ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദിന്റെ സ്ഥാപനത്തിലെ ഒരു മുദരിസായി എന്ന കാരണം കൊണ്ട് ബഹുമാനപ്പെട്ട ത്വാഹാതങ്ങൾ. ഈ ത്വാഹാതങ്ങളാരാ? വെറും ഒരു മുദരിസ് മാത്രമല്ല, സയ്യിദാണ്, തങ്ങളാണ്, തങ്ങൾമാരുടെ കുടുംബത്തിൽപ്പെട്ട ആളാണ്, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പരമ്പരയിൽപ്പെട്ട ആളാണ്. ആ തങ്ങൾ പാപ്പ തൻ്റെ ഫേസ്ബുക്കിലാട്ടം ഒരു ചുവന്ന കളറിൽ ഒരു സംഗതി എഴുതി, അതും ഇൽമുപരമായിട്ടുള്ള സംഗതി. അത് ചുവപ്പ് കളറായി എന്ന കാരണം കൊണ്ട് നൗഷാദ് അതിനുവേണ്ടി മാത്രം ഒന്ന് രണ്ടാഴ്ച പ്രസംഗിച്ചിരുന്നു. എന്ത് ചുവപ്പായതുകൊണ്ട് അത് നിരീശ്വരവാദികളുടെ അടയാളാണ്, ആ നിരീശ്വരവാദം ഉണ്ടോ എന്നുള്ളത് പരിശോധിക്കണം, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ തന്നെ പരിഹസിച്ചിനി. നമ്മൾ ആലോചിച്ച് നോക്കി. അതുപോലെ തന്നെ നമ്മളെ ബഹുമാനപ്പെട്ട ഷെയ്ഖുന എ പി ഉസ്താദും തുടങ്ങിയ മഹാന്മാരായ ആലിമീങ്ങൾ അവർ ചിലപ്പം പൊതുവിഷയങ്ങൾക്കോ അല്ലെങ്കിൽ വല്ല സെമിനാറോ സിമ്പോസിയോ കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ നിരീശ്വരവാദിയോ മാർക്സിസ്റ്റോ ലീഗോ കോൺഗ്രസോ എല്ലാവരും കൂടി ഇരിക്കേണ്ടി വരും. എന്നിട്ട് അതിനൊക്കെ ഇപ്പം പരിഹസിച്ചിട്ട്, ഓ നിങ്ങളിപ്പം പിന്നെ നിരീശ്വരവാദികളെ കൂടെയാണ്, നിങ്ങൾക്ക് ഈമാനില്ലാത്ത ആൾക്കാരുടെ കൂടെയാണ്, മറ്റോലെ കൂടെയാണ്, മറിച്ചോലെ കൂടെയാണ്, പിന്നെ നിസ്കരിച്ചാത്തോലെ കൂടെയാണ്, പാത്യം അനുസരിച്ചാത്തോലെ കൂടെയാണ് എന്നൊക്കെ പ്രസംഗിച്ചേർന്ന അതേ ഈ കോന്തം തന്നെ പെടുന്നിട്ട് പറയണത് ഞങ്ങൾ നിരീശ്വരവാദികളുടെ അടുത്തേക്കും പോകും, ഞങ്ങൾ യുക്തിവാദികളുടെ അടുത്തേക്കും പോകും. അത് ചോദിച്ചാൽ നിങ്ങൾ ആരാണ്? നിങ്ങൾ ആലോചിക്കാൻ. അള്ളാഹുത്താല കൊടുക്കുന്ന ഓരോരോരോ പാടത്ത് കൂലി വരമ്പ്, പാടത്ത് ജോലി വരുമ്പത്ത് കൂലി എന്നല്ലേ, ഇത് പാടത്ത് ജോലി പാടത്ത് തന്നെ കൂലിയാണ്. ആ വരുമ്പൊക്കെ എത്തിയില്ല, അപ്പോൾ തന്നെ അവിടെ കൂലിയിട്ടാണ്. ഇവനെ നോക്കിയാണ്ട് ഇവനൊന്നും നല്ലതൊക്കെ അവസാനിക്കൂല. ഈ ഈമാൻ കിട്ടാതെ അവന് ഈ കോലത്തിൽ പറയിപ്പിച്ചിട്ട് പൊരുത്തപ്പെടിപ്പിക്കാതെ കുരുത്തക്കേടും കാട്ടി നടക്കുകയാണെങ്കിൽ ഓൻ്റെ ആഖിറം അതല്ലെങ്കിൽ ഓൻ്റെ അവസാനം നമുക്ക് ഓരോരുത്തർക്കും കണ്ട് അനുഭവിക്കാൻ കഴിയും. അള്ളാഹു താല ഓനക്ക് ഈമാൻ കൊടുക്കട്ടെ. നമുക്ക് ഓനോട് സഹതാപാണ്, നമുക്ക് ഓനോട് ദേഷ്യം പിടിച്ചിട്ട് കാര്യമില്ലല്ലോ, ഓൻ നന്നാവലല്ലേ നമ്മളാവശ്യം. അള്ളാഹു ഓനെ നന്നാക്കി കൊടുക്കട്ടെ. ഈമാൻ കിട്ടി എല്ലാവരും കൂടെ മഹാന്മാരായ ഔലിയാക്കൾ സ്വാലിഹ്യങ്ങളോട് കൂടെ നമ്മളൊക്കെ സ്വർഗത്ത് പോകണം എന്നാഗ്രഹിക്കുന്നവരാണ്. ആ കൂട്ടത്തിൽ ഓനും നമ്മളെ കൂടെ വരട്ടെ. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ.